ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ നമുക്ക് വിട്ടുമാറാത്ത ചുമയൊക്കെ ഉണ്ടാവുമല്ലോ, അപ്പോൾ അത് മാറാനുള്ള ഒരു കാര്യമാണ്. പ്രത്യേകിച്ച് അഞ്ച് വയസ്സിന് മുകളിൽ പ്രായമുള്ള കുട്ടികളോട്ടിട്ട് വലിയവർക്ക് വരെ ട്രൈ ചെയ്യാം കേട്ടോ. കുട്ടികൾക്ക് കൊടുക്കാൻ അഞ്ച് വയസ്സിന് താഴെയുള്ള കുട്ടികൾക്ക് ഇത് ട്രൈ ചെയ്യരുത്, ഡോക്ടറിനെ കാണിക്കാം. ഓക്കെ, അപ്പോൾ ഇത് ഇപ്പം നമ്മൾ സ്കൂളിലൊക്കെ പോയിട്ട് കുട്ടികൾക്ക് ചുമ എപ്പോഴും ഉണ്ടാവും. അപ്പോൾ അങ്ങനെയൊക്കെയുള്ള സമയങ്ങളിലും അതുപോലെ തന്നെ വലിയവർക്കാണെങ്കിൽ വിട്ടുമാറാത്ത ചുമയുണ്ടെങ്കിലും അപ്പം നമുക്ക് ചെയ്യേണ്ട കാര്യമാണ് പറയുന്നത്. അപ്പോൾ രണ്ട് രണ്ടോ കുട്ടി കുഞ്ഞുങ്ങളൊക്കെയാണ് ഇത്രയും, അതായത് അഞ്ച് വയസ്സൊക്കെ ഉള്ള കുട്ടികളാണെങ്കിൽ ഇത്രയും മതി, വലിയവർക്കാണെങ്കിൽ ഇത്രയും എടുക്കുക. ചെറുള്ളി നമ്മളൊന്ന് വെള്ളം ചേർക്കാതെ ഒന്ന് അരച്ചിട്ട് നീരെടുക്കുക. നീരെടുക്കുക, ഒരു സ്പൂൺ നീരെടുക്കുക ചെറുള്ളിയുടെ നീര്. അതിലേക്ക് നമുക്ക് തേന്, ഓക്കെ, ദേ തേന് ഒരു സ്പൂണ് തേനും, പിന്നെ അതേപോലെ തന്നെ ഈ പനിക്കൂർക്കയുടെ ഇലയുണ്ടല്ലോ, അത് അതിൻ്റെ ഒരു രണ്ട് അല്ലെങ്കിൽ ഒരു കുട്ടികളാണെങ്കിൽ അഞ്ച് വയസ്സുള്ള കുട്ടികളാണെങ്കിൽ ഒരു ഇല, അല്ലെങ്കിൽ വലിയവരാണെങ്കിൽ രണ്ടോ മൂന്നോ ഇല ഇല അതിൻ്റെ നീരും കൂടി ചേർത്ത് നമ്മൾ രാവിലെയും വൈകുന്നേരം ഇതാ കഴിക്കാം. അതായത് ഒരു സ്പൂണും ഇതിൻ്റെ നീര്, ഓക്കെ, ഒരു സ്പൂണ് തേന്, പനിക്കൂർക്കയുടെ ഇലയുടെ അത് ഒരു കുട്ടികളാണെങ്കിൽ ഒരു അര സ്പൂണ് മതി, വലിയവരാണെങ്കിൽ രണ്ട് സ്പൂൺ. ഓക്കെ, അഞ്ച് വയസ്സുള്ള കുട്ടികളാണെങ്കിൽ ഒരു അര സ്പൂണ് പനിക്കൂർക്കയുടെ നീര്, വലിയവരാണെങ്കിൽ രണ്ട് സ്പൂൺ. ഇത് എല്ലാം കൂടി മിക്സാക്കിയ ശേഷം രാവിലെ എപ്പോൾ വേണമെങ്കിലും കഴിക്കാം. രാവിലെയും വൈകുന്നേരം അടുപ്പിൽ കുറച്ച് കൂടുതൽ ചുമയുണ്ടെങ്കിൽ രാവിലെയും വൈകുന്നേരം രാവിലെയും വൈകുന്നേരമായിട്ട് കഴിക്കും കേട്ടോ, നല്ല മാറ്റം കാണാൻ പറ്റും. ഓക്കെ, പിന്നെ നല്ല നമ്മൾ തണു തിളപ്പിച്ചാറിയ വെള്ളം നേരെ ചൂടോടെ തന്നെ കുടിക്കുക, എപ്പോഴും തണുത്ത വെള്ളമൊന്നും കുടിക്കരുത്. അങ്ങനെ ഒന്നൊരു മൂന്ന് ദിവസം ഒന്ന് ചെയ്ത് നോക്കും, നമുക്ക് ചുമ നല്ലൊരു ആശ്വാസം കിട്ടുന്നുണ്ടോ. രാത്രി കിടക്കാൻ പോകുന്ന നേരത്തും ഇത് കഴിക്കുക, രാവിലെ ആണെങ്കിലും രാവിലെ എപ്പോഴാണെങ്കിലും കഴിക്കാം. അപ്പോൾ വിട്ടുമാറാത്ത ചുമയുണ്ടെങ്കിൽ മാറിക്കിട്ടും കേട്ടോ.